കപ്പ നടാൻ ഭൂമി കുഴിച്ചപ്പോൾ അവിടെ നിന്ന് ശിവലിംഗം കിട്ടി. ഈ ശിവലിംഗം കൊണ്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമിടയിൽ എന്തെങ്കിലും ഒരു തമ്മിലടി ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ഒരു സമൂഹം മുഴുവൻ ഉറ്റുനോക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. പാലാരൂപത ഭൂമിയിൽ നിന്ന് ശിവലിംഗം കണ്ടെടുത്താൽ അവിടെ മീഡിയ വൺ ചാനലിനും ജമാഅത്തെ ഇസ്ലാമിക്കും എന്താണ് കാര്യം? അതവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നോക്കും. നിങ്ങൾ തല പുണ്ണാക്കണ്ട, ഒരു തമ്മിലടിക്ക് യാതൊരു സ്കോപ്പുമില്ല. ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചപ്പോൾ കാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പി സി ജോർജും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഇങ്ങനെയാണ്: പാലാരൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തിയ സംഭവം മുതലെടുപ്പ് നടത്താനായി മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാമിക്കാരും കാത്തു നിൽക്കേണ്ടതില്ല. അത് സംബന്ധിച്ച കാര്യങ്ങൾ മൂന്ന് ദിവസം മുൻപ് തന്നെ സംസാരിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട്. പാലാരൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി ജെ സി ബി ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്ന് ശിവലിംഗവും സോപാനക്കല്ലും കണ്ടെത്തിയിരുന്നു. ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി. അത് എന്ത് ചെയ്യണം എന്ന് സംഭവിച്ച് മൂന്ന് ദിവസം മുൻപ് പാലാരൂപത അധികൃതരും വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്തിയിരുന്നു. എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ സാധിക്കുന്നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ ഈ സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തി ക്ഷേത്ര സമിതിയുടെയും അവകാശവാദത്തെ പാലാരൂപത നേതൃത്വം തള്ളി എന്നൊക്കെ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്തു എന്നാണ് കാസ ഇപ്പോൾ അവരുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കുത്തിത്തിരിപ്പുണ്ടാക്കാനുള്ള ശ്രമത്തിന് തുടക്കമിടുകയും മറ്റു മാമാ മാധ്യമങ്ങൾ അത് എന്തോ ഒരു വലിയ സംഭവം പോലെ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ് എന്ന് കാസ പറയുന്നു. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്ന ഭൂമിയാണ് പാലാരൂപതയുടെ ഇപ്പോഴത്തെ ആ ഭൂമി. ഇല്ലം ക്ഷയിച്ചു, ക്ഷേത്രം തകർച്ചയിലേക്ക് പോയി, തുടർന്ന് അന്യാധീനപ്പെട്ടു. ആ ഭൂമി പല ഉടമകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ പാലാ രൂപതയുടെ ഉടമസ്ഥയിലാണുള്ളത്. ഭൂമിയിൽ നിന്നും ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളായ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുന്നത്. തുടർന്ന് അവർ സ്ഥലത്തെത്തി കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെ എത്തി ശിവലിംഗത്തെ വണങ്ങുകയും പൂജിക്കുകയും ചെയ്തു. ഇത്തരം വിഗ്രഹങ്ങളും ശിവലിംഗങ്ങളും മണ്ണിൽ നിന്നും പലപ്പോഴും പലയിടത്തും ലഭിക്കാറുണ്ട്. അങ്ങനെ ലഭിക്കുന്ന സമയത്ത് അവയെ ഹൈന്ദവ വിശ്വാസികൾ ആരാധനയോടെ കാണുകയും പൂജിക്കുകയും ചെയ്യുക എന്നത് സ്വാഭാവികമാണ്. അതിനെയാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്തോ വലിയ ഹിന്ദു ക്രിസ്ത്യൻ പ്രശ്നം പോലെ വളച്ചൊടിച്ചിരിക്കുന്നത് എന്ന് കാസ പറയുന്നു. ഈ സംഭവം വാർത്തയായതോടെ ക്ഷേത്ര ഭാരവാഹികളും പാലാരൂപത നേതൃത്വവുമായി സംസാരിക്കുകയും ശിവലിംഗം കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് സംബന്ധിച്ച് ദേവപ്രശ്നം നടത്തി അതിലെന്താണോ ലഭിക്കുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാമെന്ന് തീരുമാനവുമെടുത്തു. ദേവപ്രശ്ന വിധി പ്രകാരം ആ ശിവലിംഗവും സോപാനക്കല്ലുകളും ഏറ്റെടുത്ത് സമീപത്തെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനാണെങ്കിൽ അങ്ങനെ, അതല്ല ശിവലിംഗം ലഭിച്ച ആ ഭൂമിയിൽ അവിടെ തന്നെ സ്ഥാപിക്കാനാണ് ദേവപ്രശ്നത്തിൽ തെളിയുന്നതെങ്കിൽ അതുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പാലാ അരമന സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് യാതൊരുവിധ തർക്കങ്ങളുമില്ല എന്ന് പാലാ അരമനയും ക്ഷേത്ര സമിതിയും പോലീസിനെയും റവന്യൂ അധികാരികളെയും അറിയിച്ചിട്ടുണ്ട്. പാലാ രൂപതയുടെ ഭൂമിയിൽ ശിവലിംഗം കിട്ടിയെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, മീഡിയ വൺ പോലുള്ളവയും ഇത് വെച്ച് മുതലെടുപ്പ് നടത്താം എന്ന് കരുതിയിരിക്കുന്ന രാജ്യദ്രോഹികളും രാഷ്ട്രീയക്കാരും വെറുതെ സമയം പാഴാക്കേണ്ടതില്ല എന്ന് അറിയിക്കുന്നു എന്നാണ് കാസ ഫേസ്ബുക്ക് പോസ്റ്റ് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വാചകം.
ഇതിൽ കാസ പറയുന്നുണ്ട്, ദേവപ്രശ്നം നടത്തി ദേവപ്രശ്നത്തിൽ എന്താണ് തെളിയുന്നത്? ആ ഭൂമിയിൽ തന്നെ വിഗ്രഹം വെച്ച് അവിടെ ആരാധിക്കാനാണ് തീരുമാനമെങ്കിൽ അതിന് ആ ഭൂമി വിട്ടുകൊടുക്കും, അല്ലെങ്കിൽ അവിടെ അനുവാദം നൽകുമെന്നാണ് പാലാ രൂപത പറഞ്ഞിരിക്കുന്നത്. അത്രയും ശ്രേഷ്ഠമായ ഒരു തീരുമാനമാണ് രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ അവിടെ എടുത്തിരിക്കുന്നത്. അതല്ല അടുത്ത ക്ഷേത്രത്തിൽ മതി എങ്കിൽ അങ്ങനെ എന്താണ് ദേവപ്രശ്നം, അതനുസരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അവിടെയാണ് ഇവിടെ എന്തെങ്കിലും കുത്തിത്തിരിപ്പിന് സാധ്യതയുണ്ടോ എന്നറിഞ്ഞ് മൂന്നാമതൊരാൾ കടന്നു ചെല്ലുന്നത്. എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ മതം, നമ്മൾ ജനിച്ച മതം, നമ്മൾ ജീവിക്കുന്ന മതം, നമ്മുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, അത് ഓരോ വ്യക്തിക്കും വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് തൊട്ടടുത്ത് നിൽക്കുന്ന ഇതര സമുദായക്കാരൻ്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും എന്ന് മനസ്സിലാക്കി അവയെ ബഹുമാനിക്കുകയും അതിനെ പുച്ഛിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു നല്ല മനുഷ്യനും ഒരു നല്ല മതത്തിൽ ജനിച്ചവനും ആ സംസ്കാരം ഉൾക്കൊള്ളുന്നവനുമൊക്കെ ആകുന്നത്. പക്ഷെ അതാണ് പലപ്പോഴും പലർക്കും ഇല്ലാതെ പോകുന്നത്. അത് ഉണ്ടാകണം. അതുണ്ടായിരുന്ന ഒരു കാലം കേരളത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു കാലം തിരിച്ചു വരണം. എല്ലാവരും സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കേരളം, അതായിരിക്കണം എപ്പോഴും എല്ലാ സമുദായത്തിൻ്റെയും ലക്ഷ്യം. News desk Karma News.